ആടിൻ്റെ താഴെ നിന്നും മുകളിലേക്ക് ആ ഒരു ഭാഗത്തിൻ്റെ, അതായത് നമ്മുടെ ഈ ഒരു കാല് കൈയുടെ പുറകുവശത്തെ ആ ഒരു അളവാണ് എടുക്കുന്നത്. ഈ വാല് തുടങ്ങുന്ന ഭാഗത്ത് നിന്നും ഫ്രണ്ട് ഫ്രണ്ട് കാല് വരെയുള്ള അളവാണ് എടുക്കുന്നത്. കയറിൻ്റെ ഒരറ്റത്ത് പിടിക്കുന്നു. അതിനുശേഷം ദാ ഇങ്ങനെ വെച്ച് രണ്ട് കൈയും ഒരേ അളവിൽ ഇതാ നിങ്ങൾ നോക്കിക്കോ. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ആട് കർഷകർക്കും അല്ലെങ്കിൽ വീട്ടിൽ ഒന്നോ രണ്ടോ ആടൊക്കെ ഉള്ളവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ആട് കർഷകരാകുമ്പോൾ അവർക്ക് ഇത് തൂക്കാനുള്ള വെയിറ്റ് മെഷീനൊക്കെ സ്വാഭാവികമായിട്ടും അവരുടെ കയ്യിലുണ്ടാകും. പക്ഷേ ഒന്നോ രണ്ടോ ആടുകളൊക്കെ ഉള്ള വീട്ടിൽ ഈ ഒരു ആടിനെ വിൽക്കുന്ന സമയമാകുമ്പോൾ നമുക്കിതിൻ്റെ തൂക്കം നോക്കാൻ യാതൊരു മാർഗവും ഉണ്ടാകത്തില്ല. അങ്ങനെയുള്ളപ്പോൾ ഈ കച്ചവടക്കാർ വരുമ്പോൾ അവരൊരു ഏകദേശം ഒരു തൂക്കമൊക്കെ നോക്കി ഉള്ളൊരു വിലയ്ക്കായിരിക്കും എടുക്കുക. പക്ഷേ ഇനി ഒരിക്കലും അങ്ങനെ ഒരു സംഭവം നമ്മുടെ സാധാരണപ്പെട്ട ആൾക്കാർക്ക് ആർക്കും സംഭവിക്കരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആടിൻ്റെ ഈ ഒരു വെയിറ്റ് നമുക്ക് വെയിറ്റ് മെഷീൻ ഒന്നും ഇല്ലാതെ സ്വാഭാവികമായി ദേ ഇതുപോലൊരു കയർ വെച്ച് അളക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കുമോ? പക്ഷേ അങ്ങനെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ആടിൻ്റെ ഏകദേശം ഒരു വെയിറ്റ് നമുക്ക് നല്ല രീതിയിൽ തന്നെ അളക്കാൻ പറ്റും. അതെങ്ങനെയാണുള്ളത് കാണിച്ചു തരാം. നമുക്കൊരു ഇതുപോലുള്ള ടേപ്പ് ഉണ്ടെങ്കിൽ കൊള്ളാം. പക്ഷേ ഇതുപോലെ ടേപ്പ് ഇല്ലാത്തവർക്കാണ് ഞാൻ ഈ ഒരു കയറ് കാണിച്ചിരുന്നത്. അപ്പം ഈ ഒരു കയറ് നമുക്കൊന്ന് ഒരു രണ്ടടി കയറാണ് ഇന്ന് വേണ്ടുന്നത്. അപ്പം ടേപ്പ് ഇല്ലാത്ത പക്ഷം നമ്മൾ എങ്ങനെ രണ്ടടിയായിട്ട് നമ്മളിത് കണക്കൂട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. നമുക്ക് മറ്റൊരാളോട് വിളിക്കാം. ആ അയിത്തന ഒന്ന്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം ഏകദേശം ഒരടി എന്ന് പറഞ്ഞാൽ ഏകദേശം പന്ത്രണ്ട് ഇഞ്ചാണെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കയറെടുത്തിട്ട് നമ്മൾ ഒരടി എങ്ങനെ കണക്ക് കൂട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു ഒരു സാധാരണ ഒരാളുടെ കൈ എന്ന് പറഞ്ഞാൽ, അതായത് ഇങ്ങനെ പിടിച്ചു വെക്കുമ്പോൾ, അതായത് നമ്മുടെ കൈ ഇങ്ങനെ മുട്ടിച്ച് നോക്കുമ്പോൾ ഇത് ഒരടി ആയിരിക്കും. കറക്റ്റായ ഒരു പന്ത്രണ്ട് ഇഞ്ചായിരിക്കും ഇത് ഇത്രയുള്ള ഒരു കൈ എന്ന് പറയുന്നത്. കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു കയറിങ്ങനെ ഈ അറ്റത്ത് പിടിക്കുന്നു, കയറിൻ്റെ ഒരറ്റത്ത് പിടിക്കുന്നു. അതിനുശേഷം ദാ ഇങ്ങനെ വെച്ച് രണ്ട് കൈയും ഒരേ അളവിൽ ഇതാ നിങ്ങൾ നോക്കിക്കോ, ഇത്രയാണ് ഇപ്പം എടുത്തിരിക്കുന്നത്. ഏകദേശം ദേ ഈ ഒരു നീളം ഇത്രയെന്ന് പറയുന്നത് ഒരടിയായിരിക്കും. നമ്മളിത് ഈ ഒരു ടേപ്പിൽ അളന്ന് കാണിക്കാം. ഇതാ നിങ്ങൾ കാണുന്നുണ്ടാകും ആ കയർ കൃത്യം പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പം നമ്മുടെ ഒരു സാധാരണ ആളുടെ കൈ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് പന്ത്രണ്ട് ഇഞ്ചായിരിക്കും. അങ്ങനെ നമുക്ക് ഇതിനെ കണക്ക് കൂട്ടാൻ പറ്റും. അന്നേരം നമുക്ക് ആദ്യം ചെയ്യേണ്ടുന്നത് ഈ ഒരു ആടിൻ്റെ അളവെടുക്കണം ഈ കയർ വെച്ച്. അപ്പം ആദ്യം എന്താ ചെയ്യുന്നത്?
ആദ്യം കഴുത്തിൻ്റെ.
അപ്പോൾ അതെ, ആദ്യം നമുക്ക് ഈ ഒരു കഴുത്തിൻ്റെ അളവെടുക്കാം. നോക്കിക്കോ, നിങ്ങൾ കൃത്യമായിട്ട് നോക്കിക്കോ എങ്ങനെയാന്ന്. ആടിൻ്റെ താഴെ നിന്നും മുകളിലേക്ക് ആ ഒരു ഭാഗത്തിൻ്റെ, അതായത് നമ്മുടെ ഈ ഒരു കാല് കൈയുടെ പുറകുവശത്തെ ആ ഒരു അളവാണ് എടുക്കുന്നത്. വട്ടത്തിലുള്ള അളവെടുക്കണം. അപ്പോൾ നോക്കുക, എന്തേ ഏകദേശം ഇത്രയാണ് വന്നിരിക്കുന്നത്, ഇത്രയും കയറാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കിത് എത്ര അടി വരും എന്നുള്ളത് ടേപ്പില്ലാത്ത പക്ഷമാണ് അളക്കുന്നത്. ടേപ്പ് ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് അളന്നെടുക്കാൻ പറ്റും. ടേപ്പില്ലാത്ത പക്ഷം ഇവിടുന്ന് കൈ പിടിച്ചിട്ട് നമുക്ക് നോക്കാം ഇത് എത്ര അടി വരുമെന്ന്. അപ്പോൾ എന്താ ഇത്ര ഒരടി ആയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും നമുക്ക് ഇവിടുന്ന് തന്നെ കൈ വെക്കാം.
എന്താ രണ്ടടി, കറക്റ്റ് രണ്ടടിയാണ് ഈ ഒരു റൗണ്ട് വന്നിരിക്കുന്നത്. അതായത് ഇരുപത്തിനാല് ഇഞ്ച് വന്നിട്ടുണ്ട് ഈ റൗണ്ട്. അത് നമ്മൾ മറക്കാതെ എവിടെയെങ്കിലും കുറിച്ച് വെക്കുക. ഇരുപത്തിനാല് ഇഞ്ചുണ്ട്. ഇനി നമുക്ക് ഈ ആടിന്റെ ഒരളവോട് എടുക്കണം. അതായത് ഫ്രണ്ട് കാലിൻ്റെ അവിടെ നിന്നും ബായ്ക്ക് നമ്മുടെ വാലിൻ്റെ അവിടം വരെയുള്ളൊരു നീളം കൂടെ ഈ ഒരു കയറ് വെച്ച് നമ്മൾ എടുക്കാൻ പോവുകയാണ്. അത് നോക്കിക്കോ, നമ്മൾ ഈ ഒരു ഈ വാല് തുടങ്ങുന്ന ഭാഗത്ത് നിന്നും ഫ്രണ്ട് ഫ്രണ്ട് കാല് വരെയുള്ള അളവാണ് എടുക്കുന്നത്. ഓക്കെ, ഇനി ഇത് എത്ര അടി വരും എന്നുള്ള കാര്യം കാണിച്ചു തരാം. ഇത് ഇനി ടേപ്പ് വെച്ച് തന്നെ അളക്കാം, നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കുമല്ലോ കറക്റ്റ് എത്ര വരും എന്നുള്ള കാര്യം മനസ്സിലായി കാണും. അപ്പോൾ ഈ ഒരു ടേപ്പ് വെച്ച് നമുക്ക് അളന്ന് കാണിക്കാം. ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്, അതായത് രണ്ടടിയും പിന്നെ ഒരു ഇഞ്ച് കൂടാണ് വന്നിരിക്കുന്നത്, ഇരുപത്തഞ്ച്. നമ്മൾ കൈകൊണ്ട് അളന്നാൽ പോലും കറക്റ്റ് അത് തന്നെ ആയിരിക്കും. ഞാൻ അത് പ്രത്യേകം എടുത്ത് കാണിക്കുന്നില്ല. അപ്പം ആദ്യത്തെ ഇരുപത്തിനാല്, പിന്നെ ഉള്ളത് ഇരുപത്തഞ്ച്, ഈ രണ്ട് സംഖ്യ നമ്മൾ ഓർത്ത് വെക്കുക. എന്നിട്ട് നമ്മളൊരു കാൽക്കുലേറ്റർ, നമ്മുടെ മൊബൈലിലെ കാൽക്കുലേറ്റർ എടുക്കുക. അപ്പം നമ്മൾ ആ നമ്മുടെ ഈ ഒരു കാൽക്കുലേറ്റർ എടുത്തിട്ടുണ്ട്. നമ്മളപ്പോൾ ആദ്യം പറഞ്ഞ ഇരുപത്തിനാല്, അതായത് അതിൻ്റെ ഒരു വട്ടം ചുറ്റി നമ്മൾ ആൾ എടുത്തില്ലേ, ആ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് കാലിൻ്റെ അവിടുത്തെ ഇരുപത്തിനാല് ഇഞ്ചായിരുന്നു.
ഫ്രണ്ട് ഫ്രണ്ട് കാല്
ആ ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തിനാല്, അതായത് ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തിനാല് വെച്ചാൽ ആ ഇരുപത്തിനാലിനെ നമ്മൾ വീണ്ടും ഗുണിക്കുകയാണ്. അതാണ് അഞ്ഞൂറ്റി എഴുപത്തി ആറ് എന്ന ഒരു സംഖ്യയാണ് കിട്ടിയിരിക്കുന്നത്.
അതിൻ്റെ നീളം.
പിന്നെ അതിന് അതുകൂടെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഇൻറ്റു വീണ്ടും ഇൻറ്റു അടിക്കുക. ഇരുപത്തി അഞ്ചായിരുന്നു നീളം, നമ്മൾ രണ്ടാമതെടുത്ത നീളം, അതായത് ഫ്രണ്ട് കാലിൻ്റെ അവിടെ നിന്നും വാലിൻ്റെ അവിടെ വരെയുള്ള നീളം ഇരുപത്തഞ്ച്. ഇപ്പോൾ കിട്ടിയ സംഖ്യ എന്ന് പറയുന്നത് പതിനാലായിരത്തി നാനൂറാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു സംഖ്യയെ കോമൺ സംഖ്യയായ അറുന്നൂറ്റി അറുപത് എന്ന സംഖ്യയുമായിട്ട് ഹരിക്കാൻ പോവുകയാണ്. അതായത് നമ്മൾ ആദ്യം എടുത്ത ആ പതിനാലായിരത്തി നാനൂറ് എന്ന സംഖ്യയെ അറുന്നൂറ്റി അറുപത് എന്ന കോമൺ സംഖ്യയായിട്ട് ഹരിച്ചപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇരുപത്തൊന്ന് കിലോ എണ്ണൂറ്റി എൺപത്തൊന്ന് എണ്ണൂറ്റി പത്ത് ഗ്രാം അത്രയായിരിക്കും ഈ ഒരു ആടിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ കാണിച്ച ഒരു മാർഗ്ഗം നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. നമ്മുടെ ഈ ഒരു ആടിൻ്റെ വെയിറ്റ് ഏകദേശം ഇരുപത്തിരണ്ട് കിലോയാണ്. ഞങ്ങൾ ഇതിനെ തൂക്കി കാണിക്കുന്നില്ല, കാരണം ഞങ്ങൾ തൂക്കിയിട്ട് ഒരു കണക്ക് വെച്ച് ചെയ്താൽ നിങ്ങൾ വിശ്വസിക്കും. അപ്പോൾ ഇതുകൊണ്ട് ഞങ്ങൾ തൂക്കി കാണിക്കുന്നില്ല. നിങ്ങളുടെ വീടുകളിൽ ആടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് നോക്കിയിട്ട് അതിനെ തൂക്കി നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ കാണിച്ച ഒരു സംഖ്യയായിട്ട് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകത്തുള്ളൂ. ടേപ്പ് വെച്ച് അളക്കുകയാണെങ്കിൽ കൃത്യം ഒരു വ്യത്യാസമില്ലാതെ ആ വെയിറ്റ് തന്നെ ആയിരിക്കും. കയറാകുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതുകൊണ്ട് തന്നെ ചെറിയ വെയിറ്റിനും ചെറിയ വ്യത്യാസം വരും. അപ്പം ഈ ഒരു വീഡിയോ നമ്മുടെ ഈ ആട് വളർത്തുന്ന ചെറിയ ചെറിയ കർഷകർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. നിങ്ങൾ ഇനി ഒരിക്കലും നിങ്ങളുടെ ആടിനെ വിൽക്കുന്ന സമയത്ത് നിങ്ങൾ ചതിക്കപ്പെടാൻ യാതൊരു സാധ്യതയില്ല. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.